Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ദേശീയ പണിമുടക്ക് ദിവസം മാതൃകാ പ്രവർത്തനങ്ങളുമായി വാണിയമ്പലം Town Team Arts and Sports Club പ്രവർത്തകർ. വാണിയമ്പലം ടൗൺ പരിസരം ശുചീകരണത്തിനും തകർച്ചാ ഭീഷണി നേരിടുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തിക്കുമാണ് ക്ലബ്ബ് പ്രവർത്തകർ പണിമുടക്ക് ദിവസം നീക്കിവെച്ചത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പരിസരത്തുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. തുടർന്ന് ടൗൺ സ്ക്വയറിന് മുൻവശത്തെ കുറ്റിക്കാടുകൾ വെട്ടി വൃത്തിയാക്കുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ടൈലുകൾ പതിച്ചുള്ള ക്ലബിന്റെ നേതൃത്വത്തിലുള്ള നവീകരണ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്.
Vaniyambalam Town Team Arts and Sports ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഹർത്താൽ ദിനമായതിനാൽ ഞങ്ങൾ ഈ വാണിയമ്പലം ബസ് സ്റ്റോപ്പും പരിസര പ്രദേശങ്ങളും ഒന്ന് വൃത്തിയാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ രാവിലെ 7 മണി മുതൽ തുടങ്ങിയ പ്രവൃത്തിയാണ്. പ്രവൃത്തി കണ്ട് നമ്മളോട് ഒരുപാട് പേര് സഹകരിച്ചു. ഫിറോസ് നമുക്ക് JCB തന്നു. പിന്നെ ഒരുപാട് ബസ് സ്റ്റോപ്പിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ഒരുപാട് സാധന സാമഗ്രികൾ ഒരുപാട് പേര് സ്പോൺസർ ചെയ്തു. സമകാലികവും സാമൂഹികവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും ടൗൺ ടീം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ Town Team Arts and Sports ക്ലബിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ വൃത്തിയാക്കിയിട്ടുള്ളത്?
ഞങ്ങൾ ബസ് സ്റ്റോപ്പിൻ്റെ ചോർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ കാടും മണ്ണൊക്കെ മാറ്റി. പിന്നെ ഒരുപാട് വേസ്റ്റുകൾ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു. അത് JCB കൊണ്ടുവന്ന് മാറ്റി. പിന്നെ ടൈൽസ് ഇടാനുള്ള പരിപാടികൾ നമ്മൾ പണിക്കാരെ സെറ്റാക്കിയിട്ടുണ്ട്. നാളെ തന്നെ അതിൻ്റെ ചോർച്ച അടക്കാനുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുറേ കാടുണ്ടായിരുന്നു, അത് വൃത്തിയാക്കി. പെയിൻറ്റിങ്ങിനായിട്ടുള്ള സാമഗ്രികൾ നാളെ എത്തിക്കും. അതിൻ്റെ പണികൾ നാളെ തുടങ്ങും.
ക്ലബ്ബ് ഭാരവാഹികളായ P Sujith, K P Sabiq, K Shuhaib, K P Althaf, K Sabiq, T P Haris, C K Shanavas, M Anshid എന്നിവരാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. East Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.